നിയമസഭയിൽ അവതരിപ്പിച്ച സർവകലാശാല നിയമ ഭേദഗതി ബില്ലിൽ വീണ്ടും ഭേദഗതിയുമായി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു. വിമർശനങ്ങൾ ഉയർന്നതോടെ ബില്ലിലെ പ്രോ വിസിയുടെ യോഗ്യത വെട്ടിക്കുറച്ചു. അധ്യാപക സംഘടനാ നേതാക്കളുടെ സമ്മർദ്ദത്തിന് മന്ത്രി വഴങ്ങിയെന്നാണ് ആരോപണം. പുതിയ ഔദ്യോഗിക ഭേദഗതി സബ്ജക്ട് കമ്മിറ്റിക്ക് മന്ത്രി കൈമാറുകയും ചെയ്തിട്ടുണ്ട്. എസ് ശാലിനി വിവരങ്ങളുമായി ചേരുന്നു. ശാലിനി, ഭേദഗതിയിൽ വീണ്ടും ഭേദഗതി, അത് എന്തിനാണ്, എന്താണ് പുതിയ മാറ്റം?
അനു, സംസ്ഥാനത്തെ സർവകലാശാലകളുടെ ഓട്ടോണമിയും ഒപ്പം തന്നെ അവിടുത്തെ സ്വയംഭരണമൊക്കെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ളൊരു ബില്ലായിരുന്നു നിയമസഭയിൽ കഴിഞ്ഞ ദിവസം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി സർവകലാശാല ഭേദഗതി ബില്ലെന്ന പേരിൽ അവതരിപ്പിച്ചത്. ഈ ബില്ലിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയരുന്നൊരു സാഹചര്യത്തിൽ അത് സബ്ജക്ട് കമ്മിറ്റിക്ക് വിടുന്നതടക്കമുള്ള ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് ആ ബില്ലിൽ വീണ്ടും ഒരു ഭേദഗതി നൽകിക്കൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബില്ല് സബ്ജക്ട് കമ്മിറ്റിക്ക് നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. നമുക്കറിയാം, സംസ്ഥാനത്തെ സർവകലാശാലകളിൽ രജിസ്ട്രാർ ഒരുപക്ഷെ VCM വെറും നോക്കുകുത്തിയാക്കിക്കൊണ്ട് സർവകലാശാല ഭരണം എപ്പോഴും നടത്തുന്ന രജിസ്ട്രാറും അവിടുത്തെ പ്രോ VCമാർ, അതായത് ഇടത് അനുകൂല സംഘടനാ പ്രതിനിധികളായിരിക്കുമെന്നുള്ളത് നമുക്കറിയാം. അത് വലിയ രീതിയിലുള്ള വിമർശനങ്ങളും ചർച്ചകളുമായതുമാണ്. സമാനമായ രീതിയിലൊരു ഭേദഗതിയാണിപ്പോൾ ഈ ഒരു പുതിയ ബില്ല് സബ്ജക്ട് കമ്മിറ്റിക്ക് മുൻപാകെ നൽകുമ്പോൾ അതിലുള്ളത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. VCക്ക് ഒരു രീതിയിലുമുള്ള അധികാരങ്ങളില്ലാതെ പ്രോ VC, അതായത് സംസ്ഥാനത്തെ സർവകലാശാലകളിൽ സീനിയർ പ്രൊഫസർമാരും ഒപ്പം തന്നെ കോളേജ് പ്രിൻസിപ്പൽമാരും നിൽക്കുമ്പോൾ അവരെ ആ ചുമതലയിലേക്ക്, പ്രോ VCയുടെ ചുമതലയിലേക്ക് കൊണ്ടുവരേണ്ട, അതിൽ നിന്ന് ഭേദഗതി വരുത്തിക്കൊണ്ട് പകരം അസോസിയേറ്റ് പ്രൊഫസർമാർ ഇനി പ്രോ VC സ്ഥാനത്തേക്ക് വരട്ടെ എന്നുള്ളതാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ പുതിയ ഭേദഗതി. ഈ ഭേദഗതി സബ്ജക്ട് കമ്മിറ്റിക്ക് അയച്ചിട്ടുമുണ്ട്. പക്ഷേ ഈ ഭേദഗതിയുടെ ഏത് തരത്തിലുള്ള പ്രതികരണം ഇനി ബില്ല് നിയമമായി അല്ലെങ്കിൽ ബില്ല് രാജ്ഭവനിലേക്ക് എത്തുമ്പോൾ അതിൽ ഉണ്ടാകും, ഗവർണർ, ചാൻസലർ കൂടിയായ ഗവർണറുടെ ഭാഗത്തുനിന്ന് എന്ത് നടപടി ഉണ്ടാകുമെന്നുള്ളതാണ് നിർണായകമായിട്ടുള്ള കാര്യം. കാരണം സംസ്ഥാനത്തെ പല സർവകലാശാലകളും ഭരിക്കുന്നത് ഇടതനുകൂല സംഘടനാ പ്രതിനിധികളാണ്. ഒപ്പം തന്നെ ഇടതുപക്ഷ അധ്യാപക സംഘടനകളുടെ അടക്കം വലിയ രീതിയിലുള്ള സമ്മർദ്ദത്തെ തുടർന്നാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഈ ഭേദഗതിയിൽ വീണ്ടും ഒരു ഭേദഗതി വരുത്തിക്കൊണ്ട് സബ്ജക്ട് കമ്മിറ്റിക്ക് നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. പ്രത്യേകിച്ച് പല സർവകലാശാലകളിലും VCയുടെ നിയന്ത്രണം കടുപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലുണ്ട്. ഒപ്പം തന്നെ VC കടുത്ത നിലപാടുകൾ പല കാര്യങ്ങളിലും എടുക്കുന്നൊരു സാഹചര്യം. ഉദാഹരണത്തിന് kerala സർവകലാശാല അടക്കം പരിഗണിക്കുകയാണെങ്കിൽ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ കടുത്ത നടപടികൾ പല ഘട്ടങ്ങളിലും സർവകലാശാലയിൽ സ്വീകരിക്കുന്നുണ്ട്. അതൊക്കെ മറികടന്നുകൊണ്ട് ഒരു പ്രോ VCയെ കൊണ്ടുവന്ന് അതും ജൂനിയർ ആയിട്ടുള്ള അസോസിയേറ്റ് പ്രൊഫസറെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവന്ന് ഇത്തരത്തിലൊരു നടപടി ശക്തമാക്കാനാണ് സംസ്ഥാന സർക്കാരും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും ഒരുങ്ങുന്നത്. അത്തരത്തിൽ വരുമ്പോൾ സർവകലാശാലയുടെ ഭരണത്തെ അത് കാര്യമായി ബാധിക്കും. ഒപ്പം തന്നെ അത് വിജയ ശതമാനത്തെയും വലിയ രീതിയിലുള്ള ഭരണത്തെയും ഒക്കെ കാര്യമായി ബാധിക്കുമെന്നുള്ളതാണ് വിദ്യാഭ്യാസ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഇതിൽ കടുത്ത നടപടിയിലേക്ക് വിദ്യാഭ്യാസ വിദഗ്ധരടക്കം കടക്കുന്നുണ്ട്. സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി അടക്കം ഗവർണറെ കാണാനുള്ള സാഹചര്യങ്ങളും സാധ്യതകളും ഒക്കെയുണ്ട്. കാരണം ഇത്തരത്തിലിത് രാജ്ഭവനിലേക്ക് എത്തുമ്പോൾ അതിൽ ചാൻസലർ കൂടിയായ ഗവർണർ കൃത്യമായ നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് അവർ ആവശ്യപ്പെടാൻ പോകുന്നത്. എന്തായാലും UGC ചട്ടങ്ങളൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് UGC ഭേദഗതി വന്ന സാഹചര്യത്തിൽ ആ ഭേദഗതിയൊക്കെ മറന്നുകൊണ്ട് അല്ലെങ്കിൽ അതിനെയൊക്കെ മറികടന്നുകൊണ്ടാണ് ഒരു സംസ്ഥാനത്തെ സർവകലാശാലകളിൽ സീനിയർ പ്രൊഫസർമാരും ഒപ്പം തന്നെ പ്രിൻസിപ്പൽമാരും നിൽക്കുമ്പോൾ അവരെ തഴിഞ്ഞുകൊണ്ട് അവരുടെ ജൂനിയർ ആയിട്ടുള്ള ഒരു അസോസിയേറ്റ് പ്രൊഫസറെ പ്രോ VC ചുമതലയിലേക്ക് കൊണ്ടുവരുന്നു. ആ പ്രോ VCയിലൂടെ സംസ്ഥാനത്തെ സർവകലാശാലയിലെ ഭരണം പിടിക്കുക എന്നുള്ളതാണ് ഇടത് സർക്കാർ ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. അതിനെതിരെയാണ്, ഈ ഭേദഗതിക്കെതിരെയാണ് ഈ ഘട്ടത്തിൽ വിമർശനങ്ങൾ ശക്തമാവുകയും ചെയ്യുന്നത്.
ശാലിനി, സർവകലാശാല ഭേദഗതി ബില്ലിൽ തന്നെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പ്രതിക്കൂട്ടിലായതാണ്. വിമർശനങ്ങൾ ഏറെ ഉണ്ടായിരുന്നു മന്ത്രിക്കെതിരെ. കാരണം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കൈയാളുന്ന മന്ത്രിക്ക് അനുകൂലമായിട്ട് അതിൽ ഭേദഗതി വരുത്തി നിർദ്ദേശങ്ങളുണ്ട്, അത് ബില്ലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന രീതിയിൽ നമ്മൾ ഉൾപ്പെടെയുള്ളവർ വാർത്ത നൽകിയിരുന്നതുമാണ്. അതിന് തൊട്ട് പിന്നാലെയാണല്ലോ ഈ നീക്കം. ഇടത് സംഘടനാ നേതാക്കളുടെ സമ്മർദ്ദത്തിന് മാത്രം വഴങ്ങിയാണോ മന്ത്രി ഇപ്രകാരം ഭേദഗതിയിൽ ഭേദഗതി വരുത്തുന്നത്?
അനു, നമ്മൾ മുമ്പത് ചർച്ച ചെയ്യപ്പെട്ടതാണ്. കാരണം സംസ്ഥാനത്തെ സർവകലാശാലകളിൽ പൂർണ്ണമായും ചാൻസലറിൽ നിന്ന്, അതായത് ഗവർണറിൽ നിന്ന് പിടിച്ച് സർവകലാശാല ഭരണത്തിന്റെ മുകളിൽ ചാൻസലറിന്റെ സ്ഥാനത്തേക്ക് മുഖ്യമന്ത്രിയെ കൊണ്ടുവരിക, അതുവഴി ഭരണവും നിയമനങ്ങളും ഒക്കെ സ്വന്തം കൈപ്പിടിയിലേക്ക് ഒതുക്കുക എന്നുള്ളതാണ് ഇടത് സർക്കാർ ലക്ഷ്യം. അത് തന്നെയാണ് ഈ സർവകലാശാല ഭേദഗതിയിൽ ഒക്കെ ഉള്ളത്. അതിലും വിരുദ്ധമായി അല്ലെങ്കിൽ അതിനെ മറികടന്നുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക്, പ്രോ ചാൻസലർ കൂടിയായ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് കൂടുതൽ അധികാരങ്ങൾ നൽകുന്ന രീതിയിലൊരു ബില്ലാണ് കഴിഞ്ഞ ദിവസം നിയമസഭയിൽ അവതരിപ്പിച്ചത്. അതിൽ ഈ ജനപ്രതിനിധി കാലഘട്ടത്തിലിരിക്കുന്ന ആ ഒരു സമയം അത് ഔദ്യോഗിക അവധിയായി പരിഗണിച്ചുകൊണ്ട് പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾക്ക് അനുകൂല നിലപാട് സർക്കാരിൽ നിന്നുണ്ടാക്കാനാണ് ആ ഭേദഗതിയിൽ പറയുന്നത്. അതിനെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ മന്ത്രി പിന്നീട് പ്രതികരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഒരു ഭേദഗതി ബില്ല് അവതരിപ്പിക്കുന്നു. ആ ഭേദഗതി ബില്ലിൽ വീണ്ടും ഭേദഗതികൾ വരുത്തിക്കൊണ്ട് സംസ്ഥാനത്തെ സർവകലാശാലകളുടെ ഭരണം VC-മാരിൽ നിന്നും ചാൻസലറിൽ നിന്നും പൂർണ്ണമായും പിടിച്ചുകൊണ്ട് പ്രോ VC-മാരിലേക്ക്, അത് ഏറ്റവും ജൂനിയർ ആയിട്ടുള്ള അസോസിയേറ്റ് പ്രൊഫസർമാരിലേക്ക് ഒതുക്കാനുള്ള സർക്കാർ നീക്കം എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അസോസിയേറ്റ് പ്രൊഫസർ പലതും നമ്മൾ കണ്ടിട്ടുണ്ട്. അത് രാഷ്ട്രീയ നിയമനങ്ങൾ നടക്കാറുണ്ട്, പിൻവാതിൽ നിയമനങ്ങൾ നടക്കാറുണ്ട്, ഇഷ്ടക്കാരെ നിയമിക്കുന്ന രീതി നടക്കാറുണ്ട്. അങ്ങനെ ഇഷ്ടക്കാരെ നിയമിച്ച് അതുവഴി അവരെ പ്രോ VC-മാരാക്കി ആ വഴി സർവകലാശാല ഭരണം പിടിക്കുക എന്നുള്ളതാണ്. അതിന് മുൻതൂക്കം നൽകുന്നത് ഈ ഇടത് അനുകൂല സംഘടനകളുടെ അവരുടെ പ്രതികരണം തന്നെയാണ്.
ശരി, എന്തായാലും ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ആശങ്കയിലാഴ്ത്തുന്ന വാർത്ത തന്നെയാണ്.